Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിലെ നമ്മൾ വിപ്ലവങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സ്വദേശി പ്രസ്ഥാനം വരെയാണ് നമ്മൾ നോക്കിയത്. വി.ഒ. ചിദംബരം പിള്ളയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ്സിലുണ്ട്. നോക്കാത്തവരത് നോക്കിയിട്ട് എന്ത് ചെയ്യണം? ഈ ക്ലാസ് തുടർന്ന് കാണണം. ഓക്കെ, മുസ്ലീം ലീഗ് 1906-ലെ മുസ്ലീം ലീഗ്. മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി മിന്റോ സെക്കൻഡ്. മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി മിന്റോ സെക്കൻഡ്. മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ വൈസ്രോയി മിന്റോയെ അറിയിക്കാനായി 1906-ൽ പോയ സിംല പ്രതിനിധി സംഘത്തെ നയിച്ചത് ആഗാ ഖാൻ ആയിരുന്നു. സിംല പ്രതിനിധി സംഘത്തെ നയിച്ചത് ആരാണ്? ആഗാ ഖാൻ. മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ വൈസ്രോയി മിന്റോയെ അറിയിക്കാനായി 1906-ൽ പോയ സിംല പ്രതിനിധി സംഘത്തെ നയിച്ചത് ആഗാ ഖാനായിരുന്നു. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം 1906 ഡിസംബർ 30. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം 1906 ഡിസംബർ 30. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളാണ് ആഗാ ഖാൻ, നവാബ് സലീമുള്ള, മുഹ്സിൻ ഉൾ മുൽക്ക്. ആരൊക്കെയായിരുന്നു? ആഗാ ഖാൻ, നവാബ് സലീമുള്ള, മുഹ്സിൻ ഉൾ മുൽക്ക്. ഓക്കെ, മുസ്ലിം ലീഗിന്റെ ആദ്യ പ്രസിഡന്റ് ആരാ? ആഗാ ഖാനാണ്. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് വേദിയായ നഗരമാണ് ധാക്ക. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് വേദിയായ നഗരമാണ് ധാക്ക. മുസ്ലിം ലീഗിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക്. ഈ ഗ്രീൻ ബുക്ക് രചിച്ചത് ആരാ? മൗലാന മുഹമ്മദ് അലി. മുസ്ലിം ലീഗിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക് എന്നാണ്. അത് രചിച്ചത് മൗലാന മുഹമ്മദ് അലിയാണ്. മുസ്ലിം ലീഗിന്റെ ശാഖ ലണ്ടനിൽ ആരംഭിച്ചത് സയ്യിദ് അമീർ അലി. ഓക്കെ, മുസ്ലിം ലീഗിന്റെ ശാഖ ലണ്ടനിൽ ആരംഭിച്ചത് സയ്യിദ് അമീർ അലി. ഏത് ഇയറിലാണ്? 1908-ലാണ്. മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായ വർഷം 1913. മുസ്ലിം ലീഗിൽ ആരംഗമായ വർഷമാണ്? മുഹമ്മദ് അലി ജിന്ന അംഗമായ വർഷമാണ് 1913. മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആയതെന്നാടെ? 1916-ലാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗാണെന്ന് അഭിപ്രായപ്പെട്ട നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. ഇന്ത്യയിലെ എന്താണ് മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗാണെന്ന് അഭിപ്രായപ്പെട്ട നേതാവായിരുന്നു നമ്മുടെ മുഹമ്മദ് അലി ജിന്ന. കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി സംയുക്ത സമ്മേളനം നടത്തിയത് 1916-ലെ എന്താണ് ലക്നൌവിലാണ്. ഓക്കെ, കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി സംയുക്ത സമ്മേളനം നടത്തിയത് 1916 ലക്നൗവിലാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ലക്നൗവിൽ കരാറിൽ ഒപ്പിട്ട വർഷം അല്ലെങ്കിൽ ഒപ്പുവെച്ച വർഷം 1916. മുസ്ലിം ലീഗിന്റെ മുഖപത്രം ആരാടെ? എന്താണ്? ഡോൺ ആണ്, ഡോൺ. ഓക്കെ, മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചത് നമ്മുടെ ഈ പറയുന്ന മുഹമ്മദ് അലി ജിന്നയാണ്. 1942-ലാണ് ആരംഭിച്ചത്. 1929-ൽ 14 ഇന തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. അപ്പോൾ ശ്രദ്ധിച്ചോ, ഗ്രീൻ ബുക്ക് എന്നറിയപ്പെടുന്നത് മുസ്ലിം ലീഗിന്റെ ഭരണഘടനയാണ്. അത് മൗലാന മുഹമ്മദ് അലിയാണ് രചിച്ചത്. ലണ്ടനിൽ ശാഖ ആരംഭിച്ചത് സയ്യിദ് അമീർ അലി ആയിരുന്നു. മുസ്ലിം ലീഗിലേക്ക് അംഗമായത് മുഹമ്മദ് അലി ജിന്ന അംഗമായത് 1913-ലാണ്. അദ്ദേഹം എന്ത് ചെയ്തു? പ്രസിഡന്റായി 1916-ൽ. ഓക്കെ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗാണെന്ന് മുഹമ്മദ് അലി ജിന്ന അഭിപ്രായപ്പെട്ടു. അങ്ങനെ കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി എന്ത് ചെയ്തു? ഒരു സംയുക്ത സമ്മേളനം നടത്തി. 1916 ലക്നൌവിലാണ് അത് നടന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും ലക്നൗ കരാറിൽ ഒപ്പുവെച്ചത് 1916-ൽ. മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ് ഡോൺ. അത് ആരംഭിച്ചത് 1942-ൽ മുഹമ്മദ് അലി ജിന്നയാണ്. 1929-ൽ 14 ഇന തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് സമ്മേളനം 1930-ലെ അലഹബാദ് സമ്മേളനം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നോക്കുമ്പോൾ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരാളാണ് മുഹമ്മദ് ഇക്ബാൽ. ആരാടെ? പ്രത്യേക മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി നടത്തിയ വ്യക്തിയാണ് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ വാദത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന വ്യക്തിയാണ് മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ഛ, ഇതെല്ലാവർക്കും അറിയാം അല്ലേ? സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. ഓക്കെ, അടുത്ത് നോക്കേണ്ടത് പാകിസ്ഥാൻ വാദത്തെക്കുറിച്ചാണ്. ഉറുദു ഭാഷയിൽ പാകിസ്ഥാൻ എന്ന പദത്തിനർത്ഥം ശുദ്ധമായ നാട് അല്ലെങ്കിൽ എന്താണ്? വിശുദ്ധരുടെ നാട്. പാകിസ്ഥാൻ എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? അതിലെ ഓരോ ലെറ്റേഴ്സും എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നത്? P for Punjab, A for Afghanistan, K for Kashmir, S for Sindh, tan okay for Baluchistan. Okay, tan എന്ന് പറയുന്നത്, അതായത് പാകിസ്ഥാനിലെ താൻ എന്ന് പറയുന്നത് ബാലുക്കിസ്ഥാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ P for Punjab, A for Afghanistan, K for Kashmir, S for Sindh, താൻ ഫോർ ബാലുക്കിസ്ഥാൻ. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ചൗധരി റഹ്മത്ത് അലി. ഒരു പ്രത്യേക മുസ്ലിം രാഷ്ട്രം എന്ന വാദവുമായി ലഘുലേഖ പ്രസിദ്ധീകരിച്ച കേംബ്രിഡ്ജ് സർവകലാശാല വിദ്യാർത്ഥിയാണ് നമ്മുടെ ചൗധരി റഹ്മത്ത് അലി എന്ന് പറയുന്നത്. ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയ മുസ്ലിം ലീഗ് സമ്മേളനം 1940-ലെ ലാഹോർ സമ്മേളനമായിരുന്നു.
ഈ ലാഹോർ സമ്മേളനം 1940-ലെ അധ്യക്ഷൻ ആരായിരുന്നു? മുഹമ്മദ് അലി ജിന്നയായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയ ഒരു രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയ ഒരു രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭു. ടു നേഷൻ തിയറി, ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹം അപ്പോൾ ആ സമ്മേളനത്തിലാണ് ടു നേഷൻ തിയറി അവതരിപ്പിച്ചത്. ഓക്കെ, ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർത്ത നേതാവാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ എന്ന് പറയുന്നത്. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർത്ത നേതാവാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. 1940-ലെ സമ്മേളനത്തിൽ പാകിസ്ഥാൻ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി AK Fazlul Haq. AK Fazlul Haq. Muslim League direct action day ആയി ആചരിച്ചത് 1946 ഓഗസ്റ്റ് 16. മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ആചരിച്ചത് 1946 ഓഗസ്റ്റ് 16. ഡയറക്റ്റ് ആക്ഷൻ ദിനത്തിന്റെ മുദ്രാവാക്യം "We will fight and get Pakistan." Okay, പാകിസ്ഥാന്റെ പിതാവാര? മുഹമ്മദ് അലി ജിന്നയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയാണ് പറഞ്ഞത്. പാകിസ്ഥാൻ വാദം എന്ന് പറയുന്നത് ഉറുദു ഭാഷയിൽ പാകിസ്ഥാൻ എന്ന പദത്തിന്റെ അർത്ഥം ശുദ്ധമായ നാടെന്നാണ്. നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന പൂർണ്ണ രൂപം പറഞ്ഞു. ഇനി ചൗധരി റഹ്മത്തലിയാണ് പാകിസ്ഥാൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. 1940-ലെ ലാഹോർ സമ്മേളനത്തിലെ അധ്യക്ഷൻ മുഹമ്മദ് അലി ജിന്നയായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള പാകിസ്ഥാൻ പ്രമേയം പാസാക്കി. ഓക്കെ, ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയ രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന് പറഞ്ഞത് മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ് ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർത്ത നേതാവെന്ന് പറയുന്നത്. ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ആചരിച്ചത് എന്ന 1946 ഓഗസ്റ്റ് 16-നാണ്. അപ്പോൾ പാകിസ്ഥാന്റെ പിതാവ് മുഹമ്മദ് അലി ജിന്ന. ആദ്യ ഗവർണർ ജനറൽ ആരാണ് പാകിസ്ഥാന്റെ? മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാന്റെ പ്രവാചകൻ ആരാണ് ഡേ? നമ്മൾ പറഞ്ഞു നേരത്തെ, മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാന്റെ തത്വചിന്തകൻ സയ്യിദ് അഹമ്മദ് ഖാൻ. പാകിസ്ഥാന്റെ തത്വചിന്തകൻ സയ്യിദ് അഹമ്മദ് ഖാൻ. പാകിസ്ഥാന്റെ ദേശീയ കവിയാണ് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ. പാകിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റാണ് ഇസ്കന്ദർ മിർസ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് നോക്കേണ്ടത് 1913-ലെ ഗദ്ദാർ പാർട്ടി. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്ര ദേശീയവാദികളുടെ സംഘടനയാണ് ഗദ്ദാർ പാർട്ടി. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്ര ദേശീയവാദികളുടെ സംഘടനയാണ് ഗദ്ദാർ പാർട്ടി എന്ന് പറയുന്നത്. ഗദ്ദാർ എന്ന വാക്കിന് ഉറുദു അല്ലെങ്കിൽ പഞ്ചാബി ഭാഷയിലെ അർത്ഥം എന്ന് പറയുന്നത് വിപ്ലവം എന്നാണ്. ഗദ്ദാർ പാർട്ടി രൂപം കൊണ്ട വർഷം 1913. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകൻ ലാലാ ഹർദയാൽ. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകൻ ലാലാ ഹർദയാൽ. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സോഹൻ സിംഗ് ഭക്ന. സോഹൻ സിംഗ് ഭക്ന. ഓക്കെ, ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ എന്താണ്? ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സോഹൻ സിംഗ് ഭക്നയാണെങ്കിൽ ആദ്യ ജനറൽ സെക്രട്ടറി ലാല ഹർദയാലാണ്. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആരാ? ലാല ഹർദയാലാണ്. ഓക്കെ, പ്രസിഡന്റ് ആണെങ്കിൽ സോഹൻ സിംഗ് ഭക്നയാണ്. ഓക്കെ, ഗദ്ദാർ പാർട്ടിയുടെ ആസ്ഥാനം യുഗാന്തർ ആശ്രമം, സാൻ ഫ്രാൻസിസ്കോയിലെ യുഗാന്തർ ആശ്രമമാണ് ഈ പാർട്ടിയുടെ ആസ്ഥാനം. 1913-ലാണ് നമ്മുടെ ഗദ്ദാർ പാർട്ടി രൂപീകൃതമായത്. ആദ്യത്തെ പേര്, ഗദ്ദാർ പാർട്ടിയുടെ ആദ്യത്തെ പേര് Pacific Coast Hindustan Association. Pacific Coast Hindustan Association. Ghadar Party 1913 November 1 മുതൽ പ്രസിദ്ധീകരണം ആരംഭിച്ച വാരികയാണ് ഗദ്ദാർ. ഓക്കെ, ഗദ്ദാർ വാരികയുടെ മുദ്രാവാക്യം എന്താണ്? അംഗ്രേസി രാജ് കാ ദുഷ്മൻ, ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശത്രു. ഓക്കെ, ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശത്രു, അംഗ്രേസി രാജ് കാ ദുഷ്മൻ. ഗദ്ദാർ പാർട്ടി ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ തീരുമാനിച്ച വർഷമാണ് 1915. ഗദ്ദാർ പാർട്ടി 1913 നവംബർ 1 മുതൽ പ്രസിദ്ധീകരണം ആരംഭിച്ച വാരികയാണ് ഗദ്ദാർ. ഗദ്ദാർ വാരികയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് അംഗ്രേസി രാജ് കാ ദുഷ്മൻ. ഗദ്ദാർ പാർട്ടി ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ തീരുമാനിച്ച വർഷം 1915. ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരുവാണ് ലാലാ ലജ്പത് റായ്. കൊമഗത മാരു സംഭവവുമായി ബന്ധപ്പെട്ട സംഘടന ഗദ്ദാർ പാർട്ടി. എന്താണ്? ശ്രദ്ധിച്ചു കേട്ടോ. കൊമഗത മാരു സംഭവവുമായി ബന്ധപ്പെട്ട സംഘടനയാണ് ഗദ്ദാർ പാർട്ടി. 1913-ലാണ് ഗദ്ദാർ പാർട്ടി. ഗദ്ദാർ പാർട്ടി ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരു ലാലാ ലജ്പത് റായാണ്. ഇന്ത്യൻ വിപ്ലവം നടത്താൻ തീരുമാനിച്ച വർഷം ഗദ്ദാർ പാർട്ടി ഏതാണ്? 1915-ലാണ്. ഓക്കെ, കൊമഗത മാരു സംഭവവുമായി ബന്ധപ്പെട്ട സംഘടനയാണ് ഗദ്ദാർ പാർട്ടി എന്ന് പറയുന്നത്. 1913-ലാണ് ഇത് സ്ഥാപിച്ചത്. സ്ഥാപകനാരാ? ലാലാ ഹർദയാൽ. ഇത്രയും ഓർക്കുക. അടുത്തത് 1914-ൽ രൂപീകൃതമായ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി. എപ്പോഴും ചോദിക്കുന്ന ഒരു മേഖലയാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയിൽ സംഘടിപ്പിക്കപ്പെട്ട ദേശീയവാദികൾ രൂപം കൊടുത്ത സംഘടനയാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി അഥവാ ബെർലിൻ കമ്മിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റിയുടെ ആദ്യകാല നാമം ബെർലിൻ ഇന്ത്യൻ കമ്മിറ്റി എന്നുള്ളതാണ്. 1915-ൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റിയുടെ പ്രധാന നേതാക്കന്മാരാണ് വീരേന്ദ്രനാഥ ചതോപാധ്യായ, അഭിനാഷ് ഭട്ടാചാര്യ, ഭൂപേന്ദ്രനാഥ ദത്ത. ആരൊക്കെയാണ്? വീരേന്ദ്രനാഥ ചതോപാധ്യായ, അഭിനാഷ് ഭട്ടാചാര്യ, ഭൂപേന്ദ്രനാഥ ദത്ത. ബെർലിൻ കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളിയാണ് ചെമ്പകരാമൻ പിള്ള. ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്. 1891-ൽ ചെമ്പകരാമൻ പിള്ള ജനിച്ചു. 1934-ൽ അദ്ദേഹം എന്ത് ചെയ്തു? അന്തരിച്ചു. ചെമ്പകരാമൻ പിള്ളയുടെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം. 1915-ൽ കാബൂൾ ആസ്ഥാനമായി രാജാ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച താത്കാലിക ഗവൺമെന്റിൽ, അതായത് ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യ മന്ത്രിയായിരുന്നതാണ് നമ്മുടെ ചെമ്പകരാമൻ പിള്ള. സൂറിച്ച് ആസ്ഥാനമാക്കി പ്രോ ഇന്ത്യൻ കമ്മിറ്റി സ്ഥാപിച്ചത് ചെമ്പകരാമൻ പിള്ളയാണ്. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശീയനാണ് ചെമ്പകരാമൻ പിള്ള.
1934-ൽ ബെർലിനിൽ വെച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തത്? അന്തരിച്ചത്. അപ്പോൾ എന്താണ്? തിരുവനന്തപുരമാണ് ചെമ്പകരാമൻ പിള്ളയുടെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. 1915-ൽ കാബൂൾ ആസ്ഥാനമായി രാജാ മഹേന്ദ്ര പ്രതാപ് ഒരു താൽക്കാലിക ഗവൺമെൻറ് സ്ഥാപിച്ച താൽക്കാലിക ഗവൺമെൻറ് അല്ലെങ്കിൽ ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യ മന്ത്രിയായിരുന്നത് ചെമ്പകരാമൻ പിള്ളയാണ്. സൂറിച്ച് ആസ്ഥാനമാക്കി എന്ത് ചെയ്തു? പ്രോ ഇന്ത്യൻ കമ്മിറ്റി സ്ഥാപിച്ചത് ചെമ്പകരാമൻ പിള്ളയാണ്. 1934-ൽ ബെർലിനിൽ വെച്ചാണ് എന്ത് ചെയ്തത്? അദ്ദേഹം അന്തരിച്ചത്. ഓക്കെ, 1913 ഗദ്ദർ പാർട്ടി, 1914 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി, അപ്പോൾ 1916 ഹോം റൂൾ പ്രസ്ഥാനം. ഓക്കെ, നോക്കാം. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനെ സജീവമായി നിലനിർത്തിയത് ഹോം റൂൾ പ്രസ്ഥാനമാണ്. ഹോം റൂൾ എന്ന ആശയം ഇന്ത്യക്കാർ സ്വീകരിച്ചത് അയർലൻഡിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ നിന്നാണ്. ഹോം റൂൾ എന്ന വാക്കിനർത്ഥം എന്താണ്? സ്വയം ഭരണം. ഹോം റൂൾ എന്ന് വെച്ചാൽ സ്വയം ഭരണം. ബ്രിട്ടീഷ് കോമൺവെൽത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യക്ക് സ്വയം ഭരണം നേടിയെടുക്കാനുള്ള സമരമാണ് ഹോം റൂൾ പ്രസ്ഥാനം. ഇന്ത്യയിൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1916-ആണ്. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളാണ് ആനി ബെസന്റും ബാലഗംഗാധര തിലകും. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കൾ പലതവണ PSC ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കൾ Annie Besant, Balagangadhara Tilak. Annie Besant, Balagangadhara Tilak. Okay, ഒരു ഡൗട്ടും വരരുത്. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട്, ശ്രദ്ധിച്ചു കേട്ടോ, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബെസന്റ്. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബെസന്റ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചതാണ് ബാലഗംഗാധര തിലക്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളാണ് ആനി ബെസന്റും ബാലഗംഗാധര തിലകും. ഇതിൽ ഡൗട്ട് വരരുത്. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചതാണ് ആനി ബെസന്റ്. എന്നാൽ പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. ഓക്കെ, ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ 1916-ൽ മലബാറിൽ ആരംഭിച്ചത്? Very very important. ആരുടെ നേതൃത്വത്തിലാണ്? K P Kesava Menon. K P Kesava മേനോന്റെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ മലബാറിൽ 1916-ൽ സ്ഥാപിച്ചത്. ആരുടെ നേതൃത്വത്തിൽ? K P Kesava Menon. Annie ബെസന്റിന്റെ home rule പ്രസ്ഥാനത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ് ജോർജ് അരുണ്ടേൽ. ആനി ബെസന്റിന്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ഓണററി പ്രസിഡന്റാണ് എസ് സുബ്രഹ്മണ്യ അയ്യർ. എന്നാൽ ആനി ബെസന്റ് ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ vice president sir C P Ramaswamy Iyer. നോക്കിക്കോ, ആനി ബസന്റിന്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ organising secretary George Arundale, honorary president, organising secretary George Arundale, honorary president S Subramania Iyer, ഇനി vice president sir CP Ramaswamy Iyer. Okay, അപ്പോൾ ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം 1916-ലാണ് സ്ഥാപിച്ചത്. സ്ഥാപക നേതാക്കളാണ് ആനി ബസന്റും ബാലഗംഗാധര തിലകും. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലക്. 1916-ൽ ഇതിന്റെ മോഡലിൽ മലബാറിൽ ആരംഭിച്ചത് KP Kesava Menon. Annie ബസന്റിന്റെ home rule പ്രസ്ഥാനത്തിന്റെ organising secretary George Arundale, home rule പ്രസ്ഥാനത്തിന്റെ honorary president S Subramania Iyer. Okay, Annie ബസന്റിന്റെ home rule പ്രസ്ഥാനത്തിന്റെ vice president sir CP Ramaswamy Iyer. Okay, British government Annie ബസന്റിനെ തടവിലാക്കിയ വർഷം 1917. ആനി ബസന്റിനെ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ ഇടപെട്ട American president Woodrow Wilson. Annie ബസന്റിനെ ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ ഇടപെട്ട അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ. ബാലഗംഗാധര തിലകിന്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ president Joseph Baptista. Joseph Baptista. Okay, അമേരിക്കയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ശാഖ സ്ഥാപിച്ചത് ലാലാ ലജ്പത് റായ് 1917. അഖിലേന്ത്യാ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി ഗാന്ധിജിയെ തിരഞ്ഞെടുത്തത് 1920-ൽ. ഓക്കെ, ഹോം റൂൾ പ്രസ്ഥാനത്തെ ഗാന്ധിജി പുനർനാമകരണം ചെയ്തത് സ്വരാജ്യസഭ. ഹോം റൂൾ പ്രസ്ഥാനത്തെ ഗാന്ധിജി പുനർനാമകരണം ചെയ്തത് സ്വരാജ്യസഭ എന്നാണ്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനതു നേടുക തന്നെ ചെയ്യും. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ മുദ്രാവാക്യം മുഴക്കിയത് ബാലഗംഗാധര തിലക്. ഓക്കെ, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ മുദ്രാവാക്യം മുഴക്കിയത് ബാലഗംഗാധര തിലക്. മലബാറിൽ, അതായത് കോഴിക്കോട്, ഹോം റൂൾ മൂവ്മെന്റിന് നേതൃത്വം നൽകിയത് KP Kesava Menon. Home rule പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം ഇന്ത്യയിൽ ഉത്തരവാദിത്ത ഭരണം സ്ഥാപിക്കുമെന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനം. അപ്പോൾ 1916-ലെ ഹോം റൂൾ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായത്, ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ അവസാനത്തിന് കാരണമായത് ഇന്ത്യയിൽ ഉത്തരവാദിത്ത ഭരണം സ്ഥാപിക്കുമെന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. ഇതിനെ ഓഗസ്റ്റ് പ്രഖ്യാപനം എന്നാണ് പറയുന്നത്. 1917-ലെ ഓഗസ്റ്റ് പ്രഖ്യാപനം നടത്തിയത് എഡ്വിൻ മൊണ്ടേഗു. Edwin Montagu. Okay, അപ്പോൾ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത് ഹോം റൂൾ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗ് പിന്നെ Ghadar party, Indian independence committee, പിന്നെ എന്താ ഹോം റൂൾ പ്രസ്ഥാനം. ഇത്രയാണ് നമ്മൾ നോക്കിയത്. 1906-ലാണ് മുസ്ലിം ലീഗ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് 1913-ലെ ഗദ്ദാർ പാർട്ടി, 1914-ലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്, 1916-ലെ ഹോം റൂൾ പ്രസ്ഥാനം. നാല് സംഘടനകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയ് മിന്റോ സെക്കൻഡ്. പ്രതിനിധി സംഘത്തെ നയിച്ചത് ആഗാ ഖാനായിരുന്നു. രൂപീകൃതമായത് 1906 ഡിസംബർ 30-നാണ്. മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തികളാണ് ആഗാ ഖാൻ, നവാബ് സലീമുള്ള, മുസിലുൾ മുക്ക്. ഓക്കെ, അപ്പോൾ 1916-ൽ കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി ഒരു സംയുക്ത സമ്മേളനം ലക്നൌവിൽ എന്ത് ചെയ്തു? നടത്തി. അവിടെ ഒപ്പുവെച്ചു കരാറിൽ, ലക്നൗ കരാറിൽ ഒപ്പുവെച്ചു. മുസ്ലിം ലീഗിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക് എന്നാണ്. വേദിയായ നഗരമാണ് ധാക്ക. മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചത് ആരാ? മുഹമ്മദ് അലി ജിന്നയാണ്. പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് സമ്മേളനമാണ് 1930-ലെ അലഹബാദ് സമ്മേളനം. ഓക്കെ, പാകിസ്ഥാൻ വാദം എന്താണെന്നുള്ളത് പറഞ്ഞു. പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയ മുസ്ലിം ലീഗ് സമ്മേളനമാണ് 1940-ലെ ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയ ഒരു രാജ്യമായി പാകിസ്ഥാനെ രൂപീകരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭു. ടു നേഷൻ തിയറി, ദ്വിരാഷ്ട്രവാദം, ടു നേഷൻ തിയറി അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവ് മുഹമ്മദ് അലി ജിന്ന. ലാഹോർ സമ്മേളനം 1940. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർത്ത നേതാവാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. 1940-ലെ സമ്മേളനത്തിൽ പാകിസ്ഥാൻ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് AK Fazlul Huq. Okay, direct action day ആയി ആചരിച്ചത് എന്ന 1946 ഓഗസ്റ്റ് 16-നാണ്. പാകിസ്ഥാന്റെ പിതാവാണ് മുഹമ്മദ് അലി ജിന്ന. ആദ്യ ഗവർണർ ജനറലായിരുന്നു മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ തത്വചിന്തകനാണ് സയ്യിദ് അഹമ്മദ് ഖാൻ. പ്രവാചകൻ മുഹമ്മദ് ഇക്ബാൽ. ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ലിയാഖത്ത് അലി ഖാൻ. ആദ്യ പ്രസിഡന്റാണ് ഇസ്കന്ദർ മിർസ. ഓക്കെ, അത്രയുമാണ് മുസ്ലിം ലീഗിനെ പറ്റി പറഞ്ഞത്. 1913-ലെ ഗദ്ദാർ പാർട്ടി. 1913-ലെ ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകനാണ് ലാലാ ഹർദയാൽ. സോഹൻ സിംഗ് ഭക്നയാണ് ആദ്യ പ്രസിഡന്റ്. ലാലാ ഹർദയാലാണ് ജനറൽ സെക്രട്ടറി. ആസ്ഥാന യുഗാന്തർ ആശ്രമമാണ് സാൻ ഫ്രാൻസിസ്കോയിലെ. ആദ്യം ഇതിന്റെ പേരെന്തായിരുന്നു? പസഫിക് കോസ്റ്റ് ഹിന്ദുസ്ഥാൻ അസോസിയേഷൻ എന്നായിരുന്നു. അംഗ്രേസി രാജ് കാ ദുഷ്മൻ എന്നതായിരുന്നു ഈ വാരികയുടെ മുദ്രാവാക്യം എന്ന് പറയുന്ന ഒരു വാരിക ആരംഭിച്ചു, അതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. വിപ്ലവം നടത്താൻ തീരുമാനിച്ച വർഷം 1915-ലാണ്. ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരുവാണ് ലാലാ ലജ്പത് റായ്. കൊമഗത മാരു സംഭവവുമായി ബന്ധപ്പെട്ട സംഘടനയാണ് ഗദ്ദാർ പാർട്ടി.
ഓക്കെ അല്ലേ? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1914, ബെർലിൻ കമ്മിറ്റി എന്ന് ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി എന്ന് 1915-ലാണ് പുനർനാമകരണം ചെയ്തത്. വീരേന്ദ്രനാഥ് ചതോപാധ്യായ, അഭിനയ ഭട്ടാചാര്യ, ഭൂപേന്ദ്രനാഥ് ദത്ത എന്നിവരായിരുന്നു പ്രധാന നേതാക്കൾ. ചെമ്പക രാമൻ പിള്ളയായിരുന്നു ഈ കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി. തിരുവനന്തപുരത്തുകാരൻ ആരെന്ന് പറയുന്നത് ചെമ്പക രാമൻ പിള്ള. പിന്നെന്താ, സൂറിച്ച് ആസ്ഥാനമാക്കി പ്രോ ഇന്ത്യൻ കമ്മിറ്റി സ്ഥാപിച്ചത് ചെമ്പകരാമൻ പിള്ളയായിരുന്നു. 1916-ലെ ഹോം റൂൾ പ്രസ്ഥാനം. പിന്നെ ഹോം റൂൾ എന്ന വാക്കിനർത്ഥം എന്താ? സ്വയം ഭരണം എന്നായിരുന്നു. 1916-ലാണ് ഇത് ആരംഭിച്ചത്. നേതാക്കളായിരുന്നു ആനി ബെസന്റും ബാലഗംഗാധര തിലകും. അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബെസന്റ് ആണെങ്കിൽ പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാലഗംഗാധര തിലകനായിരുന്നു. പിന്നെ KP Kesava Menon എന്ത് ചെയ്തു? മലബാറിൽ, അതായത് കോഴിക്കോടിൽ ഇതിന്റെ മാതൃകയിൽ എന്ത് ചെയ്തു? ഒരു ഹോം റൂൾ ലീഗ് നയിച്ചു. അതാണ് ആരാണ് നയിച്ചത്? KP Kesava മേനോനായിരുന്നു. ഇനി ആനി ബസന്റിന്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ്, ഓണററി പ്രസിഡന്റ് സുബ്രഹ്മണ്യ അയ്യരും ഓർഗനൈസിംഗ് സെക്രട്ടറി ജോർജ് അരുണ്ടേലും പിന്നെ എന്താ വൈസ് പ്രസിഡന്റ് സർ CP Ramaswamy അയ്യരുമായിരുന്നു. തടവിലാക്കിയ വർഷം എന്ന 1917-ലാണ്. ജയിലിൽ നിന്നും മോചിപ്പിക്കാൻ ഇടപെട്ട അമേരിക്കൻ പ്രസിഡന്റാണ് വുഡ്രോ വിൽസൺ. ജോസഫ് ബാപ്റ്റിസ്റ്റെ കുറിച്ച് പറഞ്ഞില്ലേ? തിലകന്റെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റാണ് ജോസഫ് ബാപ്റ്റിസ്റ്റ. ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ശാഖ അമേരിക്കയിൽ സ്ഥാപിച്ചത് ആരാ? 1917-ൽ ലാല ലജ്പത് റായി ആയിരുന്നു. ഓഗസ്റ്റ് പ്രഖ്യാപനം എഡ്വിൻ മൊണ്ടേഗോ ആണ് നടത്തിയത്. എന്തെന്ന് ഹോം റൂൾ പ്രസ്ഥാനം നിർത്തലാക്കിയതിന് കാരണം ഇന്ത്യയിൽ ഉത്തരവാദിത്ത ഭരണം സ്ഥാപിക്കുമെന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനമായിരുന്നു. ഹോം റൂൾ പ്രസ്ഥാനത്തെ ഗാന്ധിജി പുനർനാമകരണം ചെയ്തത് എന്തെന്ന? സ്വരാജ്യസഭ എന്നാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? പുനർനാമകരണം ചെയ്തത്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ മുദ്രാവാക്യം മുഴക്കിയത് ബാലഗംഗാധര തിലകനായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചമ്പാരൻ സത്യാഗ്രഹവും അഹമ്മദാബാദ് മിൽ സമരവും ഒക്കെ നോക്കണം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവരും നല്ലപോലെ പഠിക്കുക. Okay, thank you for watching.